കണ്ണൂർ കൊട്ടിയൂർ പന്നിയാൻമലയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിൽ കുടുങ്ങിയ കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടി കൂട്ടിലാക്കി. കൂടുതൽ വിവരങ്ങളുമായി ശശിധരൻ ചേരുന്നു.
കൃഷിയിടത്തിലെ കമ്പിവേലിയിലാണ് കടുവ കുടുങ്ങിയത്. പുലർച്ചെ 4 മണിക്ക് റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികളാണ് കടുവ കമ്പിവേലിയിൽ കുടുങ്ങി നിൽക്കുന്നത് കണ്ടത്. കണ്ണൂർ DFOയുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തിയാണ് കടുവയെ മയക്കുവെടി വെച്ചത്. പിന്നീട് കൂട്ടിലേക്ക് മാറ്റിയ കടുവയെ ആറളം വന്യജീവി സങ്കേതത്തിലെത്തിച്ചു. ഇവിടെ വെച്ച് വിദഗ്ധ ചികിത്സ നൽകും. കടുവ പൂർണ്ണ ആരോഗ്യവാനായതിനു ശേഷം എവിടെ തുറന്നു വിടണമെന്ന് തീരുമാനിക്കുമെന്ന് DFO അറിയിച്ചു. കടുവ കമ്പിവേലിയിൽ നിന്നും രക്ഷപ്പെട്ട് പുറത്തേക്ക് ചാടാൻ സാധ്യതയുള്ളതിനാൽ പ്രദേശത്തേക്കുള്ള റോഡുകൾ അടച്ച ശേഷമാണ് കടുവയെ മയക്കുവെടിവെച്ചത്. വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും മികച്ച ഇടപെടൽ ഉണ്ടായതിനാലാണ് കടുവയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടാനായതെന്ന് നാട്ടുകാർ പറഞ്ഞു. ആറളം വന്യജീവി സങ്കേതത്തിനടുത്തായതിനാൽ സ്ഥലത്ത് സ്ഥിരമായി വന്യമൃഗശല്യം ഉണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.